ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് കുറച്ചും കൂടെ മെറ്റീരിയൽസ് എത്തിയിട്ടുണ്ട്. അതായത് glitertube അങ്ങനെയുള്ള ഐറ്റംസ് എത്തിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇതും കുറച്ച് പേര് ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുന്ന സാധനമാണ് ഇപ്പം ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അവരതൊക്കെ നമ്മൾ വരലും അവരതൊക്കെ പാക്കിങ് ആക്കിയിട്ട് എല്ലാവരതും ഇന്നലെ, അതായത് വെള്ളിയാഴ്ച അയച്ചിട്ടുണ്ട്. ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് പേയ്മെൻ്റ് അടച്ചിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യമാണ് നമുക്ക് glitertube വരാൻ വൈകിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഒരുപാട് ലേറ്റായത്. അപ്പോൾ അവരത് ഒരുവിധ ആൾക്കാരതൊക്കെ ഇന്നലെ അയച്ചിട്ടുണ്ട്. ഇനി ഒരുവിധ ആൾക്കാരതൊക്കെ ഇന്ന് നമ്മൾ അയക്കും. ഒരു പക്ഷേ തിങ്കളാഴ്ച ചൊവ്വാഴ്ച ആയിട്ട് അവരുടെ കയ്യിൽ കിട്ടും. പിന്നെ അത് കൂടാണ്ട് ഒരു കുറച്ചും കൂടെ glitertubeഉം പിന്നെ എന്താ പറയുക, ഇതിനെന്താ പറയുക, പശ, അതുപോലെ തന്നെ എന്താണ് ആ ഫ്ലവറ്, ഗിയർ വയറ്, അതുപോലെ ഗ്ലിറ്റർ ട്യൂബിൻ്റെ പല കളറുകൾ, മുത്ത്, പിന്നെ ക്രിസ്റ്റലിൻ്റെ എൻഡ് ബീഡ് ആണ് ഇപ്രാവശ്യം വാങ്ങിയിട്ടുള്ളത്. അതുപോലെ ഗോൾഡിൻ്റെ ആലിഗേറ്റർ ക്ലിപ്പ്, സിൽവറിൻ്റെ ആലിഗേറ്റർ ക്ലിപ്പ്, പോളൻ, പല കളറ് പോളൻ, ഇതൊക്കെ ഇപ്രാവശ്യം ഇന്നലെ വന്നിട്ടുണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ അത് ഇന്നലെ വന്നതും നിങ്ങൾക്കൊന്ന് വീഡിയോ എടുത്തിട്ട് വിടാമെന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് വീഡിയോയിൽ വന്നത്. പിന്നെ ഇതിൻ്റെ ചെറിയ ചെറിയ ഫ്ലവറുകൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. അതിൽ നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിയുക. ആദ്യമായിട്ടാണ് എൻ്റെ കയ്യിൽ ഇത്രയും വൈകണത്. കാരണം ഈ ന്യൂ ഇയറൊക്കെ ആയ കാരണം ബ്ലോക്കിൽ പെട്ടിട്ട് സാധനം കയ്യിൽ കിട്ടാൻ കുറച്ച് വൈകി. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോട് എല്ലാവരോടും ക്ഷമ ചോദിക്കണം. ഒരുപാട് പേര് പേയ്മെൻറ്റ് അടച്ചിട്ട് വെയിറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. അതിൽ ഒന്ന് രണ്ട് കസ്റ്റമറൊക്കെ ഒന്ന് ചൂടായി, ചൂടാവുകയല്ല, അവർക്ക് സാധനം കിട്ടാണ്ടായപ്പോൾ ഒരു എന്താ ഒരു മുഷിപ്പൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ടാളുടെ പേ പേയ്മെൻറ്റ് നമ്മൾ തിരിച്ചിട്ട് കൊടുത്ത് ബാക്കിയുള്ളവർ ഒരുപാട് പേര് പേയ്മെൻറ്റ് അടച്ചിട്ട് കാത്തിരുന്നിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ നന്ദി പറയുകയാണ്. ഇത്രയും ദിവസം എനിക്ക് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തല്ലോ. അപ്പോൾ ഓരോരോ ഇഷ്യൂസ് കാരണമാണ് സാധനം കയ്യിൽ കിട്ടാൻ വൈകിയത്. എന്തായാലും ഇപ്പോൾ കയ്യിൽ കിട്ടിയിട്ട് ഒരുവിധം പേരുടെയൊക്കെ ഇന്നലെ വെള്ളിയാഴ്ച അയച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളവരതൊക്കെ ഇന്ന് നമ്മൾ അയക്കും. ഇന്ന് എന്തായാലും നമ്മൾ അയക്കും. കാരണം നാളെ സൺഡേ ആണ്. ഇന്ന് അയച്ചാലാണ് നിങ്ങൾക്ക് തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച ആയിട്ട് കയ്യിൽ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പേയ്മെൻറ്റ് അടച്ചവരതൊക്കെ നമ്മൾ ഇന്ന് അയക്കും. പിന്നെ പശ വന്നിട്ടുണ്ട്. അതുപോലെ ഇപ്രാവശ്യം എൻഡ് ബീഡ് വന്നിട്ടുള്ളത് ക്രിസ്റ്റലിൻ്റെയാണ്. അതുകൊണ്ട് തന്നെ അതിൽ റേറ്റിലൊരു മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്രയും ഐറ്റംസാണിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത്. അതിൽ ഗ്ലിറ്റർ ട്യൂബിൻ്റെ കളറുകളും അതുപോലെ ബീഡ്സ് എല്ലാതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ എൻ്റെ നമ്പർ കൊടുത്തേക്കാം. അതിന് നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളോട് ഞാൻ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. അപ്പോൾ ഗ്ലിറ്റർ ട്യൂബ് അതിലെന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ സ്റ്റോൺ ഷീറ്റും വന്നിട്ടുണ്ട്. അതൊരു റോൾ തന്നെയാണ് ഞാൻ ഇപ്രാവശ്യം വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ആകെ പത്ത് മുന്നൂറ് മീറ്ററാണ് നമ്മൾ ഇപ്രാവശ്യം വാങ്ങിയിട്ടുള്ളത് ഗ്ലിറ്റർ ട്യൂബ്. ഇത്രയും കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
I remember when we were staring at a photo. Don't forget the way you look me in the eyes. And I keep you in my heart. In my heart is where you are. I still think of you. I want you coming back. I remember when we were staring at a photo. Don't forget the way you look me in the eyes. And I keep you in my heart. In my heart is where you are. I still think.